ജനമനസ്സുകളിൽ ഇടം നേടിയ മുഹമ്മ കായിപ്പുറം സൗഹൃദവേദി വായനശാലയുടെ വാർഷികാഘോഷം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ആയിരം പേർക്കുള്ള പഠനോപകരണങ്ങൾ വേദിയിൽ വിതരണം ചെയ്തു. സ്നേഹത്തിൽ ചാലിച്ച സേവന പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ ക്ലബ്ബാണ് സൗഹൃദവേദി വായനശാലയെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. സൗഹൃദവേദിയെന്ന് പേര് അനർത്ഥമാക്കുന്നതാണ് ഈ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ. അയൽക്കാരുമായുള്ള അകലം കുറയ്ക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുന്ന സൗഹൃദവേദിയുടെ പ്രവർത്തനങ്ങൾ പകരം വയ്ക്കാനാവാത്തതാണ്. സൗഹൃദവേദിയുടെ ഭാരവാഹികളെല്ലാവരും ഒരേ മനസ്സോടെ ഒന്നിക്കുന്നതും ജനം അവരെ നെഞ്ചിലേറ്റുന്നതുമാണ് ഇത്തരം ചരിത്ര നിമിഷങ്ങൾ സമ്മാനിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കായിപ്പുറം സൗഹൃദവേദി വായനശാലയുടെ വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മാധ്യമപ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യങ്ങളായ ടി കെ ശശിധര പണിക്കർ, ധനരാജ് മുഹമ്മയിൽ, അനൗൺസർ സി പി ഷാജി എന്നിവരെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും മന്ത്രി ആദരിച്ചു. ആയിരം വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ വേദിയിൽ വിതരണം ചെയ്തു. സൗഹൃദവേദി പ്രസിഡന്റ് ടി കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. മുൻ M L A A A Shukkur, Fresh to Home C A Mathew Joseph, panchayat president Swapna Shabu, Sreejith Parameswaran, Laila Shaji, C D Viswanathan, Minoma Raju, S T Reji, R Vinod, S Ajayakumar എന്നിവർ പ്രസംഗിച്ചു.
കൂട്ടി നിർത്താൻ കഴിയും എന്ന് കായിപ്പുറത്തെ സൗഹൃദവേദി ഈ മഴക്കാലത്ത് നമ്മളോട് കാണിച്ചു തരുന്നു എന്നുള്ളത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. ഇതൊക്കെയാണ് ഈ ഈ മോട്ടിവേഷൻ. ഇപ്പൊ ഇന്ന് ഈ വാക്ക് വലിയ ഒരു പ്രാധാന്യമുള്ള വാക്കാണ്. കഴിഞ്ഞ ദിവസം ഒരാളിങ്ങനെ തെറിയൊക്കെ വിളിക്കുന്ന വലിയ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ഇതായി. അതെല്ലാം മോട്ടിവേഷൻ ആണെന്നാണ് പറയുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ തന്നെ വിളിച്ചിട്ട് ചിലരൊക്കെ ഈ മോട്ടിവേഷൻ നടത്തുന്നവരെ. അപ്പോൾ അത് നടന്നും A A Shukkur, P Prasad, C Viswanathan, പിന്നെ സ്വ- സ്വപ്ന ഷാബു ഇവരുടെ ഒന്നുമല്ല, അവർ വേറെ മോട്ടിവേഷൻ ആക്കണമെന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടപ്പോൾ അത് പറഞ്ഞു, നാല് ലക്ഷം രൂപയ്ക്കാണ് അത്രേ ഒരാളിനെ പ്രസംഗിക്കാൻ വിളിച്ചോണ്ട് പോയതൊക്കെ. എൻ്റെ അമ്മോ, നാല് ലക്ഷം ഒക്കെ എന്തൊക്കെയാണ് ഇത്. അപ്പോൾ അതൊക്കെ മോട്ടിവേഷനൊക്കെ അതൊക്കെ നിങ്ങൾ പിന്നെ സോഷ്യൽ മീഡിയ കണ്ടു. ഞാനതിൻ്റെ കാര്യങ്ങളിലേക്കൊന്നും കടക്കില്ല. ഒരു മോട്ടിവേഷൻ ഒരു പ്രചോദനമാണ്. എങ്ങനെയാണ് ഒരു പ്രചോദനം ഉണ്ടാവുക? ഒരു പ്രചോദനം ഉണ്ടാവുക ഇത്തരമൊരു പ്ര- പ്രവർത്തനം നടത്തുമ്പോൾ ചെറിയ വാക്കുകളിലൂടെ ഒരു വലിയ കാര്യത്തെ അവതരിപ്പിച്ചുകൊണ്ട് കുഞ്ഞുമോനോട് പറയുമ്പോഴും അതേപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ ഭാഗമായി ഇതിൻ്റെ സംഘാടകർ സ- സ- സ്വാഗതം ആശംസിക്കുമ്പോഴും എല്ലാം അവരുടെ പ്രവൃത്തിയിലൂടെ അവർ ഈ നാട്ടിന് ഒരു പ്രചോദനം നൽകുന്ന ഒരു കാര്യത്തെ കൊണ്ടുവന്ന് അവതരിപ്പിക്കും. ഇങ്ങനെയാണ് ഒരു സമൂഹത്തിനും ഒരു ജനതയ്ക്കും പ്രചോദനമാകുന്ന ഒരു പ്രവൃത്തികൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നത്. അത് കേവലമായ ഏതോ രണ്ട് വാക്കുകളിലൂടെ പറഞ്ഞു പോകുന്നതിനപ്പുറത്തേക്ക് അതുകൊണ്ട് അവതരിപ്പിക്കുകയാണ്. അവിടെ അതിലെല്ലാം അവരെ ബന്ധിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സൗഹൃദം എന്നുള്ളത്.